Hi friends, എല്ലാവർക്കും ഡി എസ് സിമ്പിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് പ്രിയപ്പെട്ട കറികളിൽ പെടുന്ന ഒന്നാണ് സാമ്പാർ, അല്ലേ? വീടുകളിൽ പലപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നത് വല്ല ഗസ്റ്റുകൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങളുള്ള സമയത്തോ ഒക്കെ ആയിരിക്കും. മറ്റുള്ള കറികളെ അപേക്ഷിച്ച് നമ്മുടെ സാമ്പാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലനായിട്ടുള്ളൊരു വെള്ളരിക്ക സാമ്പാറാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഒരു മീഡിയം വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചിലർ സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് തൊലി കളയാതെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പം ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തൊലി കളയാതെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലുപ്പത്തിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ദേ ഇതുപോലെ. ഞാനിവിടെ അരക്കപ്പളവിൽ പരിപ്പ് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഈ പരിപ്പ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെള്ളരിക്ക സാമ്പാറാണിത്. അടുത്തതായിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു സ്പൂൺ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നാല് വിസിലിനൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പും വെള്ളരിക്കയും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലൊന്ന് അരച്ചെടുക്കണം. ഒരു പാന് നമുക്ക് ചൂടാവാനായിട്ട് വെക്കാം. ഇത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും വെള്ളരിക്കയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കറിയുടെ തിക്നെസ്സിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്ന് കരുതി ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തിളച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം കറിവേപ്പില കൂടി വിതറി കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ വിതറി കൊടുത്ത് ഒരു മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിലേക്ക് താളിച്ച് ചേർക്കുന്ന സമയത്ത് നമ്മൾ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അതിന് പ്രത്യേക ഒരു രുചിയായിരിക്കും. അപ്പോൾ ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ടും പൊട്ടി വന്നു കഴിഞ്ഞാൽ അല്പം ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കീറിയതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vellarikka sambar റെഡിയായി. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല കിടിലൻ രുചിയുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. ഇതുപോലുള്ള നല്ല കിടിലൻ റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.